ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പാത്രം കഴുകാനുള്ള ലിക്വിഡ് എളുപ്പത്തിൽ വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കടയിൽ നിന്ന് ഇതിൻ്റെ കിറ്റ് വാങ്ങിയിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നമുക്ക് ഒരു ലിറ്റർ വാങ്ങണ ക്യാഷ് തൊട്ട് ഒരു മൂന്നോ നാലോ ലിറ്ററൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതും വളരെ സിമ്പിളായിട്ട് തുടക്കക്കാർക്ക് പോലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത് ഉണ്ടാക്കണതിൻ്റെ മുന്നായിട്ട് നമുക്ക് പറയാനുള്ളത്, അലൂമിനിയം പാത്രങ്ങൾ ഇതിന് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ നല്ല വീര്യമുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് ശരീരത്തിലൊക്കെ വീഴാതെ നമ്മൾ സൂക്ഷിക്കുകയും വേണം. അല്ലെ ഗ്ലൗസ് എന്തെങ്കിലും ഇട്ടുങ്ങാണ്ട് വേണം നമ്മളിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാനായിട്ട്. അപ്പോൾ ഇനി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് ഞാനിതൊന്ന് കാണിച്ചു തരാം. ഇതുപോലൊരു കിറ്റായിരിക്കും കിട്ടുക കേട്ടോ. നമ്മൾ കടയിൽ ഡിഷ് വാഷ് ലിക്വിഡ് എന്ന് ചോദിച്ചാൽ മതി, അപ്പോൾ ഇവർ തരും. ഇതിന് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. മൂന്ന് ലിറ്ററോളം ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കടയിൽ നിന്നൊക്കെ വിമ്മൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നൂറ്ററുപത് രൂപേൻ്റെ മേലെ പോകുന്നുണ്ട് കേട്ടോ ഒരു ലിറ്ററിന്. ഇത് അത്രയൊന്നും വിലയില്ല. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് എടുത്ത് കാണിക്കാം. അപ്പോൾ ഈ ഒരു കുപ്പിയിൽ വരുന്നതാണ് സ്ലറി. ഇത് നമ്മളുടെ ലിക്വിഡിന് പതയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഉള്ളത് കളറാണ്, ലിക്വിഡിൻ്റെ കളറിന് വേണ്ടിയിട്ടാണത്. ഇതാണ് ടി എസ് പി പൗഡർ കേട്ടോ. പിന്നെ ഉള്ളത് കാസ്റ്റിക് സോഡയാണ്, ഉപ്പ് പോലെ തരി പോലെയുള്ളൊരു സംഭവം. പിന്നെ സ്മെല്ലിന് വേണ്ടിയിട്ടൊരു ലെമൺ സ്മെല്ലാണ് കേട്ടോ അതിനുള്ളത്. ഇതാണ് ഉള്ളത്. പിന്നെ നമുക്ക് ഇതിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്നുള്ളൊരു പേപ്പറും ഉണ്ടാവും. അതിൽ നോക്കിങ്ങാണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ രണ്ട് പാത്രങ്ങൾ വേണം നമുക്ക് എടുക്കാനായിട്ട്. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുക, അലൂമിനിയം പാത്രം എടുക്കരുത് കേട്ടോ. അതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കുപ്പിയിൽ എന്തെങ്കിലും അളന്നെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കാസ്റ്റിക് സോഡ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാസ്റ്റിക് സോഡ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ നല്ല ചൂടായിരിക്കും. അപ്പോൾ ശരീരത്തൊക്കെ കാസ്റ്റിക് സോഡ വീഴാതെ സൂക്ഷിക്കുക. ഭയങ്കര അപകടമുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ കാസ്റ്റിക് സോഡ. ഗ്ലൗസ് എന്തെങ്കിലും ഇട്ട് ഇത് ഉണ്ടാക്കിയിരിക്കുകയായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ കാസ്റ്റിക് സോഡ ഇട്ട് കൊടുത്ത ശേഷം നല്ലോണം ഒരു പഴയ തവി, നമ്മൾ ഉപയോഗിക്കാത്ത എന്തെങ്കിലും തവി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഈ കാസ്റ്റിക് സോഡ ഇതിലൊന്ന് അലിയിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ സമയത്ത് ഒരു ചൂടിലെ പുക പുറത്തേക്കൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അടുത്തു നിന്ന് മാറ്റിയിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാൻ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ശരീരത്തൊക്കെ വീണാലും നല്ല പൊള്ളും. അതുകൊണ്ട് നല്ല സൂക്ഷിച്ചിട്ട് വേണം ഇത് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. ഇത് മിക്സായി വരുമ്പോൾ ഒന്ന് ചൂടാറുമ്പോൾ ഇത് തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇത് മിക്സാക്കിയിട്ട് ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം.
ഇനി നമുക്ക് വേറൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുക്കാം കേട്ടോ. അതിലേക്കും ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
വെള്ളം.
കണക്കിൽ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ആ ടി എസ് പി പൗഡർ ഉണ്ടല്ലോ, ഉപ്പ് പോലെ ഒരു തരി തരിയായിട്ടുള്ള ഒരു പൊടിയാണ് കേട്ടോ ഈ ടി എസ് പി പൗഡർ. ആ ടി എസ് പി പൗഡർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അലിയിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് അലിയിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതും ഇവിടെ നിന്ന് മാറ്റിയേക്കാം കേട്ടോ. ഇത് നമ്മുടെ കാസ്റ്റിക് സോഡ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ടി എസ് പി പൗഡർ കലക്കിയതുണ്ടല്ലോ, അത് ഈ കാസ്റ്റിക് സോഡയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ടൊന്ന് ആ തവി വെച്ചിട്ട് തന്നെ മിക്സാക്കിയ ശേഷം നമ്മൾ സ്ലറിയും അതുപോലെ തന്നെ നമ്മൾ ആ സ്മെല്ലിന് വേണ്ടി ഒരു ബോട്ടിൽ, ഒരു ചെറിയ ബോട്ടിലുണ്ടാവും, അതും കൂടെ ഇതിലേക്ക് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇവ രണ്ടും കൂടി നന്നായിട്ട് മിക്സാക്കുക കേട്ടോ. ഇളക്കി മിക്സാക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി കിട്ടും കേട്ടോ. ഇനി വേറൊരു പാത്രം കൂടി എടുക്കണം കേട്ടോ. അതിലേക്ക് ഇനി എഴുന്നൂറ്റമ്പത് മില്ലി ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഒരു ലിക്വിഡിനൊരു കളറ് വേണമെന്നുണ്ടല്ലോ. അപ്പോൾ അതിലൊരു പൊടി, കളറിൻ്റെ പൊടി തന്നിട്ടുണ്ടാവും. അത് ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സാക്കുമ്പോൾ അതിനൊരു യെല്ലോയിഷ് കളറ് വരും. ഇനി നമുക്ക് മിക്സാക്കി വെച്ച നമ്മുടെ ലിക്വിഡ് ഉണ്ടല്ലോ, അതിലേക്ക് ഈ യെല്ലോ കളറ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ ലിക്വിഡിന് ഒരു മഞ്ഞ കളറ് കിട്ടും കേട്ടോ. ഇനി ഇത് നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിത് തീർച്ചയായിട്ടും വളരെ ഉപകാരമുള്ളൊരു സംഭവമാണ് കേട്ടോ. കാരണം നമുക്ക് വിമ്മൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കാണ് ഒരു ലിറ്റർ വിമ്മിന് വരുന്നത്. അപ്പോൾ അതേ തിക്കിലും അതേ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലൊക്കെ നല്ല ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. നല്ല വൃത്തിയാണ് പാത്രമൊക്കെ കഴുകുക, അതുപോലെ തന്നെ നല്ല പതയാണ്. അപ്പോൾ നമുക്ക് കുറച്ചൊരു സ്പൂണൊക്കെ എടുത്തുങ്ങാണ്ട് ഒഴിച്ചിട്ട് നമുക്ക് വെള്ളം കൂട്ടിങ്ങാണ്ട് വേണമെന്നുണ്ടെങ്കിൽ പാത്രമൊക്കെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ വിമ്മിൻ്റെ അതേ ക്വാളിറ്റി ഈ ഒരു ഉണ്ടാക്കണ ലിക്വിഡിനും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും അതൊന്ന് വാങ്ങി കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് വാങ്ങി ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. നമുക്ക് ഡെയിലി വേണ്ട സംഭവമാണല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഒരുപാട് പൈസ നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അപ്പോൾ ആരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നല്ല നല്ല ഉപകാരമുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരേക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.